നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ശൂരനാട് പഞ്ചായത്തിൽ 15-ാം വാർഡിലെ ഒരു 51 സെന്റ് സ്ഥലമൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഈ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ള അന്ന് ഇത് കാട് കയറി കിടന്നുകൊണ്ട് ആർക്കും ഒന്നും മനസ്സിലായില്ല. ഒന്ന് വൃത്തിയാക്കി ഇടുന്നുള്ള രീതിയിൽ ആൾക്കാർ പറഞ്ഞതുകൊണ്ട് ഇത് സ്ഥലം ഒന്ന് വൃത്തിയാക്കി, വഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇപ്പോൾ ഒന്നും കൂടെ ഞാൻ വീഡിയോ ഇടുവാണ്. ഇത് 51 സെൻറ്റുണ്ട് മൊത്തം വഴി ഉൾപ്പെടെ. വസ്തു 48 സെൻറ്റ്, 3 സെൻറ്റ് വഴി, നല്ല 4 മീറ്റർ വീതിയിൽ നല്ല വഴിയുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ സ്ഥലം മേടിച്ച് വീട് വെക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പറ്റിയ നല്ല പൊങ്ങിയൊരു സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. അതല്ല ആർക്കെങ്കിലും കൃഷി ചെയ്യാനാണെങ്കിൽ അതിനും പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പം ശൂരനാട് പഞ്ചായത്തിൽ 15-ാം വാർഡ്, ഇത് കൊല്ലം ജില്ലയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ വിളിക്കുക. ഇത് വില വളരെ കുറവാണ്. 55,000 രൂപ വെച്ച് കൊടുത്താൽ നമുക്കിപ്പം പാർട്ടിക്ക് 55,000 രൂപ വെച്ച് കൊടുത്താൽ നമുക്കിത് കിട്ടും. ഇപ്പം നല്ല നല്ല പൊങ്ങിയ ഭൂമിയാണ്, പൊങ്ങിയ ഭൂമി. വീട് വെക്കാനായാലും കൃഷി ചെയ്യാനായാലും വല്ല ഫാമൊക്കെ നടത്താനായാലും 48 സെൻറ്റ് നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. ഇതിപ്പോൾ തൊഴിലുറപ്പുകാരെ നിർത്തി എല്ലാം വൃത്തിയാക്കിയതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വിളിക്കുക. നേരത്തെ ഇത് വീഡിയോ ഞാൻ ഇട്ടപ്പം ഇത് കാട് കയറി കിടക്കുന്നുണ്ട്, ഒരുപാട് പേര് വിളിച്ച്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കിയിട്ടൊന്നും കൂടി ഇടാമെന്നുള്ള രീതിയായിരുന്നു. ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല വീഡിയോ കണ്ടിട്ട്, മൊത്തം കാടായിരുന്നെന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാരെ നിർത്തി വൃത്തിയാക്കിച്ചിട്ട് എന്ന് ഇട്ടത്. അപ്പോൾ ശൂരനാട് പഞ്ചായത്ത് 15-ാം വാർഡ്, കൊല്ലം ജില്ലയാണ്. നല്ല പൊങ്ങിയ പുരയിടമാണ്, തെങ്ങും പുരയിടമാണ്. ഇതിനകത്തുള്ള തെങ്ങൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ബാക്കിയൊക്കെ റബ്ബറാണ്. വല്ല ഫാമൊക്കെ നടത്താനായാലും വീട് വെച്ച് ഇച്ചിരി സ്ഥലം കൂടുതലുള്ള സ്ഥലം മേടിച്ച് വീട് വെക്കാൻ താല്പര്യപ്പെടുന്നവർക്കായാലും എന്തുകൊണ്ടും പറ്റിയാണ്ട് ഇതാണ് വഴി നമുക്ക് അങ്ങോട്ട് പോകാൻ ഉള്ള വലിയ ലോറി കയറി വരുന്ന രീതിയിൽ വീതിക്കാണ് നമ്മൾ വഴി എടുത്തേക്കുന്നത്. കണ്ടോ, അന്ന് വഴിയൊക്കെ കാട് പിടിച്ച് കിടന്നുകൊണ്ടാണ് ഒന്നും കൂടെ ഇത് വൃത്തിയാക്കിയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. വഴി 3 സെൻറ്റുണ്ട്, അല്ല വസ്തു 48 സെൻറ്റ്. അപ്പോൾ ആ വസ്തുവിൻ്റെ വില നമ്മൾ കൊടുക്കണം, അത്രയേ ഉള്ളൂ. വെറും 55,000 രൂപ വെച്ച് ഇപ്പോൾ പാർട്ടിക്ക് കൊടുത്താൽ നമുക്കിത് വാങ്ങാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വിളിക്കണം. ഇതിൻ്റെ അടി ഞാൻ നമ്പർ കൊടുത്തേക്കാം. ശൂരനാട് പഞ്ചായത്ത് 15-ാം വാർഡ്, കൊല്ലം ജില്ല കേട്ടോ. ഇതാണ് ഡീറ്റെയിൽസ്. 48 സെൻറ്റ് സ്ഥലം, നല്ല പൊങ്ങിയ പുരയിടമാണ്. വെറും 55,000 രൂപ വെച്ച് കൊടുത്താൽ നമുക്കിപ്പോൾ അത് വാങ്ങാൻ പറ്റുന്നതാണ്. നല്ല വീതിക്കുള്ള വഴിയാണ് കേട്ടോ. വലിയ ലോറി കയറ്റി നോക്കിയിട്ട് ഒരു വഴി വാങ്ങിയതാണ്. അപ്പോൾ നല്ല വീതിക്കാണ്, ടാർ റോഡിൽ നിന്ന് അങ്ങോട്ട് കയറുന്നതാണ്. അതാണ് നമ്മുടെ ഫ്രണ്ടിലുള്ള ടാർ റോഡ്. ഇവിടുന്ന് അങ്ങോട്ട് കയറുന്നതാണ് വസ്തു. അതുകൊണ്ട് ഫ്രണ്ടിലൊരു ചെറിയ ഫ്ലോട്ട് കിടപ്പുണ്ട്, അതിൻ്റെ പുറകിലായിട്ടാണ്. അടുത്തെല്ലാം വീടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. വല്ല കൃഷി ചെയ്യാനായാലും ഒരുപാട് സ്ഥലം, കൂടുതൽ സ്ഥലം മേടിച്ച് വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആൾക്കാരുണ്ട് ഒതുങ്ങിയ കോണിലൊക്കെ. അപ്പം നമ്പർ ഞാൻ കൊടുത്തേക്കാം, വിളിക്കണം. ബൈ.